ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ ക്രീമാണ്, ബോഡി ലോഷനാണ് അഥവാ ബോഡി ക്രീം ഉണ്ടാക്കാൻ പോകുവാണ്. കണ്ടോ, ഇത് കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഷിയ ബട്ടർ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. നല്ല ഷൈനിങ് തരുന്നതാണ്. എന്നാൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിനെ ഹെൽത്തി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അതിനൊരു ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഷിയ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ക്രീമിന്റെ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു വിറ്റമിൻ ഇ ഓയിലിന്റെ ക്യാപ്സൂളാണ്. ഞാൻ ഒരു ക്യാപ്സൂളേ എടുത്തിട്ടുള്ളൂ. പിന്നെ ബ്ലൂ ലാവൻഡറിന്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അത് നമ്മൾ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു മണത്തിന്.